പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീനയോട് ഇനിയിപ്പോൾ ആര് ചോദിച്ചാലും ഇങ്ങനെ ബാലചന്ദ്രന്റെ മോളാണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞല്ലോ. എന്നിട്ട് വീണ്ടും അലീനയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, ആര് ചോദിച്ചാലും എന്ത് പറയണമെന്നാണ് ഞാൻ പറഞ്ഞതെന്ന് ചോദിക്കും. അപ്പോൾ അലീന അത് തിരിച്ച് പറയുന്നുണ്ടായിരുന്നു, ബാലചന്ദ്രന്റെ ബാലചന്ദ്രമേനോന്റെ മോളാണെന്ന് പറയണമെന്ന് പറയും കേട്ടോ. അപ്പോൾ എന്നാൽ പിന്നെ നീ പോയിക്കോ എന്ന് പറയും ബാലചന്ദ്രൻ. അങ്ങനെ അലീന ഞാൻ പോവട്ടോ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോഴേക്കും പിന്നീട് അലീനയോട് ബാലചന്ദ്രൻ പിന്നീട് ഇങ്ങനെ വിളിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു, പലരും യുദ്ധത്തിന് വന്നേക്കും, പക്ഷേ എന്റെ കൂടെ അങ്ങ് നിന്നേക്കണം കേട്ടോ എന്ന് പറയും. അങ്ങനെ പിന്നെ അലീന താഴേക്ക് ഇറങ്ങി പോവാണ്. അതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അലീന താഴേക്ക് ഇറങ്ങി വരുമ്പോഴും വൈജയന്തിയും രോഹിത്തും ബബിതയും കൃഷ്ണമോളും എല്ലാവരും അവിടെ താഴെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആരും എങ്ങോട്ടും നീങ്ങിയിട്ടൊന്നുമില്ല. ആ നിൽപ്പ് അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അലീന മുകളിലേക്ക് പോയതാണല്ലോ, അപ്പോൾ ആ ഒരു ഇതിൽ നിൽക്കുകയാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ അലീന താഴേക്ക് ഇറങ്ങി വന്ന് മുത്തശ്ശിയുടെ റൂമിലേക്ക് പോകാനായിട്ട് തുടങ്ങുമ്പോൾ വൈജയന്തി അവിടെ നിൽക്കടി എന്ന് പറയും കേട്ടോ. എന്നിട്ട് നിന്നെ എന്തിനാ ബാലചന്ദ്രൻ വിളിപ്പിച്ചതെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സാർ എന്നോട് ഇനി ഇവിടുന്ന് പോവരുത്, സാറിന്റെ കാര്യങ്ങളെല്ലാം നോക്കണമെന്ന് പറഞ്ഞു എന്ന് പറയും. വൈജയന്തി ആണെങ്കിലും അലീനയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്, അതെനിക്ക് മനസ്സിലായില്ല എന്ന് പറയും. സാറിന്റെ ഭക്ഷണം, മരുന്ന്, അതുപോലെ തന്നെ സാറിനെ കെയർ ചെയ്യുന്ന അതൊക്കെയാണ് നോക്കാൻ പറഞ്ഞതെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നീ ഇങ്ങനെ പോവുകയാണെന്ന് ബാലചന്ദ്രനോട് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു വൈജയന്തി. അപ്പോൾ അതും ഞാൻ പറഞ്ഞു, പക്ഷേ ഈ വീട്ടിൽ എന്നെ ഇപ്പോൾ കൂടുതൽ ആവശ്യമുള്ള സമയമാണ് ഇതെന്നാണ് സാറ് പറഞ്ഞത്, അതുകൊണ്ട് പോവരുതെന്നാണ് എന്നോട് പറഞ്ഞത് എന്ന് പറയൂ കേട്ടോ. അങ്ങനെ അലീന പറയുമ്പോൾ തന്നെ അലീനയോട് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറയുന്നത്. നിന്റെ ആവശ്യം ഇനി ഇവിടെ ഇല്ല, നീ പൊയ്ക്കോന്നാണ് പറയുന്നത്. അപ്പോഴേക്കും ബാലചന്ദ്രൻ മുകളിൽ നിന്ന് അത് കേട്ടുകൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ടായിരുന്നു. അങ്ങോട്ട് വന്നിട്ടില്ല, മുകളിൽ നിന്നിട്ട് തന്നെ പറയുന്നുണ്ടായിരുന്നു, അത് പറയാൻ നീ ആരടി എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ വൈജ ഞെട്ടിത്തിരിഞ്ഞങ്ങ് നോക്കുന്നുണ്ട്. അപ്പോൾ ഞാനാണ് അവളോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞിട്ടുള്ളത്, ഇനിയിപ്പോൾ അവളുടെ ശത്രു എന്റെ ശത്രു ആയിരിക്കും എന്ന് പറയാണ്. അലീനെ ആർക്കെങ്കിലും എതിർത്ത് സംസാരിക്കണമെങ്കിൽ ഇപ്പോൾ എന്റെ മുന്നിൽ വെച്ച് വേണം എന്ന് പറയുന്നുണ്ടായിരുന്നു. ഞാനാണ് അവൾക്ക് ശമ്പളം കൊടുക്കുന്നത്, അതുകൊണ്ട് അവൾ ഇവിടെ നിൽക്കണോ വേണ്ടയോ എന്നൊക്കെ ഞാൻ തീരുമാനിക്കുമെന്ന് ബാലചന്ദ്രൻ പറയുകയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, ഈ വീട്ടിൽ ഇങ്ങനെ ഇനിയിപ്പോൾ ഒരു ജോലിക്കാരിയുടെ ആവശ്യമില്ല, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കാൻ എനിക്കറിയാമെന്ന് പറയും. അപ്പോൾ ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ നീ നോക്കിക്കോ. പക്ഷേ എന്നിട്ട് അലീനയോട് പറയുന്നുണ്ടായിരുന്നു, അലീന നിനക്ക് ഞാൻ ഇന്ന് മുതൽ പ്രൊമോഷൻ തരികയാണ്, ഇനി ഈ വീട്ടിലെ ജോലികളൊന്നും നീ ചെയ്യണ്ട, എന്റെ അമ്മയുടെയും കാര്യം മാത്രം നോക്കിയാൽ മതി എന്ന് പറയൂ കേട്ടോ. അപ്പോൾ ബാക്കി ജോലിയെല്ലാം വൈജ ചെയ്തോട്ടെ എന്നുള്ള രീതിയിലാണ് ബാലചന്ദ്രൻ അങ്ങനെ പറഞ്ഞത്. വൈജയ്ക്കാണ് വൈജയന്തിക്കാണെങ്കിലും ആകെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ ഇതെല്ലാം കേട്ടിട്ട്. പക്ഷേ ആ സമയത്ത് ബാലചന്ദ്രനെ എതിർത്തൊന്നും പറയുന്നില്ല കേട്ടോ. പിന്നീട് ബാലചന്ദ്രനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ അവളെ ഇവിടുന്ന് പറഞ്ഞു വിടാനാണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ ഞാൻ അവളെ എന്റെ ജ്വല്ലറിയിൽ ജനറൽ മാനേജറായിട്ട് നിയമിക്കും, മാസം അൻപതിനായിരം ശമ്പളം കൊടുത്തിട്ട് എന്ന് പറയും. അതും കൂടെ കേൾക്കുമ്പോൾ വൈജയന്തിക്ക് ആകെ ദേഷ്യമൊക്കെ നന്നായിട്ട് വരുന്നുണ്ട്. രോഹിത്താണെങ്കിലും കളിയാക്കിക്കൊണ്ട് ഇങ്ങനെ തലയാട്ടിക്കൊണ്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആരും ഒന്നും മിണ്ടുന്നില്ല, ബബിതയും കൃഷ്ണമോളും ആരും ഒന്നും മിണ്ടുന്നില്ല കേട്ടോ, വൈജയന്തിയും മിണ്ടുന്നില്ല. എന്നിട്ട് പിന്നെ ചോദിക്കും, ഇനിയിപ്പോൾ അലീനോട് എന്തെങ്കിലും ആർക്കെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കും കേട്ടോ. ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇവിടെ വെച്ച് പറയണം എന്ന് പറയും. അപ്പോൾ ആരും ഒന്നും മിണ്ടാത്തതുകൊണ്ട് തന്നെ പിന്നീട് ബാലചന്ദ്രൻ അവിടുന്ന് അതൊക്കെ പറഞ്ഞങ്ങ് പോവാണ് കേട്ടോ. ഈ സമയത്ത് മനുവിനോടാണെങ്കിലും മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, അലീന കണ്ടില്ലേ എല്ലാം ഇങ്ങനെ ബാഗെല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അവൻ അവൾ ബാലചന്ദ്രൻ വന്ന് യാത്ര പറയാൻ വേണ്ടി മാത്രം നിന്നതാണ്, ഞാൻ അവളോട് കുറേ പറഞ്ഞു നോക്കി പോവണ്ടെന്നൊക്കെ എന്നിങ്ങനെ പറയാണ് കേട്ടോ.
അപ്പോൾ ഞാനും കൂടെ ഒന്ന് സംസാരിച്ച് നോക്കാം എന്നൊക്കെ മനു പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അവളിനിപ്പോൾ ആര് പറഞ്ഞാലും കേൾക്കില്ല, അവൾ പോവാൻ തീരുമാനിച്ചു തന്നെ നിൽക്കുകയാണെന്ന് പറയണം. അപ്പോൾ ആൻറ്റീനെ എതിർത്തുകൊണ്ട് ഇപ്പോൾ അവൾക്കിവിടെ പിടിച്ചു നിൽക്കാനൊന്നും പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ മനു മുത്തശ്ശിനോട് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. വൈജയ്ക്കാണെങ്കിലോ അലീന അവിടുന്ന് പോകണം എന്നുള്ളത് വലിയ നിർബന്ധം. അപ്പോഴേക്കും അലീന ഡോറ് തുറന്ന് കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് കയറി വരികയാണ് കേട്ടോ. അപ്പോൾ മനു ചോദിക്കുന്നുണ്ടായിരുന്നു, എന്ത് പറ്റി അലീന, എന്തിനാ നിന്നെ അങ്കിൾ വിളിപ്പിച്ചതെന്ന് ചോദിക്കും. അപ്പോൾ അലീന കാര്യങ്ങളൊക്കെ പറയാണ് കേട്ടോ. അങ്കിൾ എന്നോ സാർ എന്നോട് പോകണ്ടെന്നാണ് പറഞ്ഞത്, പക്ഷേ മാഡം എന്നോട് പോവാനും പറഞ്ഞു. ഇതിൻ്റെ നടുക്കിപ്പോൾ ഞാൻ ആകെ വിഷമത്തിലാണ്, ഇനിയിപ്പോൾ ആരോടും പറയാതെ പോയാലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്താ മനുവേട്ടൻ അവരോടൊന്ന് സംസാരിക്കണം കേട്ടോ, മാഡത്തിനോടുള്ള വാശിക്കാണ് സാർ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയും. അപ്പോൾ മനും പറയുന്നുണ്ടായിരുന്നു, അതെ അത് അങ്കിള് ഇങ്ങനെ റൂം മാറിയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായതാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നാലും അങ്കിൾ എന്താ ഇങ്ങനെയൊക്കെ ഓരോരോ കടുത്ത തീരുമാനങ്ങൾ എടുക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല എന്നൊക്കെ മനും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നീട് അലീന പറയുന്നുണ്ടായിരുന്നു, ഞാനിപ്പോൾ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ സാറും ഇവിടെ നിന്ന് പോകുന്നാ പറഞ്ഞത്, പിന്നെ ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വന്നാൽ സാറും ഇങ്ങോട്ട് തിരിച്ചു വരുള്ളൂ എന്നൊക്കെയാണ് സാർ എന്നോട് പറഞ്ഞതെന്ന് പറയും കേട്ടോ. അപ്പോൾ അങ്കിൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്കിൾ അത് ചെയ്തിരിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ ഞാനിവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മേഡായിരിക്കും ഇവിടുന്ന് പോവാന്നിങ്ങനെ അലീന പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, അവൾ പോവുകയാണെങ്കിൽ കൊല്ലപ്പള്ളി വരെ അല്ലേ പോവുള്ളൂ, അവിടുന്ന് നാല് ദിവസം കഴിഞ്ഞാൽ കമല തന്നെ അടിച്ചിറക്കി വിട്ടോളും എന്നും പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നീ ബാലചന്ദ്രൻ പറയുന്നത് അനുസരിക്ക് എന്ന് പറയാണ് മുത്തശ്ശിയാണെങ്കിലും. അതുകൊണ്ട് നീ പോവണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ അലീനയ്ക്ക് നല്ല സങ്കടമാണ്, ആരോടും പറയാതെ പോയാലോ എന്നൊക്കെ ഉണ്ട്. അതൊക്കെ മനുവിനോട് പറയുമ്പോൾ എന്തായാലും നീ ഒന്നുകൂടെ ഒന്ന് ക്ഷമിക്ക്, ഇപ്പോൾ കൊല്ലപ്പള്ളിയിൽ വല്യച്ഛനും ഉണ്ടല്ലോ, ഞാൻ വല്യച്ഛനോടും ഒക്കെ ഒന്ന് സംസാരിക്കട്ടെ എന്ന് പറയും. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, അവർക്ക് എന്നോട് നല്ല സ്നേഹമാണ്, അവരെന്നോട് നല്ല സ്നേഹത്തിൽ തന്നെയാണ് പെരുമാറിയത്, മാഡത്തിന് എന്നോട് ദേഷ്യമുണ്ട് എന്ന് അറിഞ്ഞിട്ടും അവരിങ്ങനെ നല്ല രീതിയിൽ തന്നെയാണ് എന്നോട് പെരുമാറിയിട്ടുള്ളതെന്ന് പറയും. അപ്പോൾ എന്തായാലും ഞാൻ വല്യച്ഛനോടും കൂടെ ഒന്ന് സംസാരിക്കട്ടെ, ഒരു ദിവസം കൂടെ നീ അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറയും കേട്ടോ. മുത്തശ്ശിയാണെങ്കിലും അലീനയോട് ബാലചന്ദ്രൻ പറയുന്നത് കേൾക്കാനാണ് പറയുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അലീന പോകുന്നില്ല എന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ വൈജ ഇങ്ങനെ വൈജയ്ക്കാണെങ്കിൽ നേറിൻ്റെ സ്വഭാവമാണ്, സ്വയം അങ്ങ് കടിച്ചു കീറുമെന്നൊക്കെ മുത്തശ്ശി കളിയാക്കിക്കൊണ്ട് പറയുന്നുണ്ട് കേട്ടോ. അലീനയ്ക്കാണെങ്കിലും ഇതിൻ്റെ നടുവിൽ പെട്ടുപോയല്ലോ എന്നുള്ളൊരു സങ്കടം ഉണ്ട് കേട്ടോ. അപ്പോൾ മനു ആണെങ്കിലും അലീനയുടെ സങ്കടം കണ്ടിട്ട് പറയുന്നുണ്ടായിരുന്നു, നമുക്ക് എന്തായാലും ഒരു പരിഹാരം ഉണ്ടാക്കാമെന്ന് അലീനയ്ക്ക് ഒരു വാക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. മനു ആണെങ്കിലും എന്തായാലും നീ ഇന്നൊരു ദിവസം കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുമെന്ന് പറയും.
അലീന
പിന്നെ മുത്തശ്ശീനോടും മനുവിനോടൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ ബാലചന്ദ്രൻ പറഞ്ഞ കാര്യങ്ങൾ, ഇങ്ങനെ വീട്ടിലെ ജോലിയൊന്നും ചെയ്യണ്ട, ഇനിയിപ്പോൾ മുത്തശ്ശിയുടെയും അതുപോലെ തന്നെ സാറിൻ്റെയും കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അത് നല്ല കാര്യമല്ലേ എന്നാണ് കേട്ടോ മനു പറയുന്നത്. അപ്പോൾ വൈജയന്തിക്ക് അത് ഇഷ്ടാവില്ലല്ലോ, അപ്പോൾ ആ ഒരു ടെൻഷനാണ് കേട്ടോ അലീനയ്ക്കുള്ളത്. അപ്പോൾ എന്തായാലും നീ ഇപ്പോൾ അങ്ങനെ അങ്കിള് പറയുന്നത് അനുസരിക്കുമെന്ന് മനു പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതന്നെയാണ് കേട്ടോ മുത്തശ്ശിയും പറയുന്നത്. ഇപ്പോൾ അങ്കിൾ അങ്കിളിൻ്റെ മനസ്സമാധാനമാണല്ലോ പ്രധാനം, ആൻറ്റിക്ക് അങ്ങനത്തെ ഒരു ചിന്തയൊന്നും ഇല്ല എന്നൊക്കെ മനു അലീനോടൊക്കെ മുത്തശ്ശീനോടും പറയുന്നുണ്ടായിരുന്നേ. പിന്നെ വൈജയന്തിനെയും ബബിതേനെയും കൃഷ്ണമോളെയാണ് കാണിക്കുന്നത്. കൃഷ്ണമോള് ട്യൂഷന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നീ എവിടേക്കാണ് പോകുന്നത് എന്നിങ്ങനെ ചോദിക്കും കൃഷ്ണമോളോട്. അമ്മ എല്ലാം മറന്നുപോയോ, എനിക്ക് വൈകിട്ട് ട്യൂഷൻ ഇല്ലേ എന്ന് പറയട്ടെ. അപ്പോൾ ബബിത എവിടേക്കാന്ന് ചോദിക്കുമ്പോൾ എനിക്ക് not copy ചെയ്യാനുണ്ട്, ഇവളുടെ ട്യൂഷൻ സെൻറ്ററിൻ്റെ അടുത്ത് തന്നെയാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് എന്ന് പറയും. എന്നാൽ പിന്നെ നിങ്ങൾ പോയിട്ട് വാന്ന് പറയും. പോകാൻ നേരത്തും കൃഷ്ണമോള് പറയുന്നുണ്ടായിരുന്നു, അമ്മ അങ്ങനെ അച്ഛനോട് വഴക്കിടരുത് കേട്ടോ എന്ന്. അപ്പോൾ വൈജയന്തി ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, നീ ട്യൂഷന് പോവല്ലേ, പോവാൻ നോക്കുമെന്ന് അറിയും കേട്ടോ. അതിന് മറുപടിയൊന്നും കൊടുക്കുന്നില്ല. പിന്നീട് അവർ പോവാനായിട്ട് ഇറങ്ങും. അപ്പോഴേക്കും മനുവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, നീയല്ലേ അലീനേനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്, അതുകൊണ്ട് ഇനിയിപ്പോൾ ഇവ അവളുടെ സേവനം ഇവിടെ വേണ്ട, നീ അവളെ വിളിച്ചുകൊണ്ട് പോയിക്കോ, എങ്ങോട്ട് വെച്ച എങ്ങോട്ട് വേണേലും കൊണ്ടുപോയിക്കോ, ഇനിയിപ്പോൾ കൊല്ലപ്പള്ളിയിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ അവിടേക്ക് കൊണ്ടുപോയിക്കോ, എനിക്കൊരു കുഴപ്പമില്ല, എന്തായാലും ഇവിടെ വേണ്ടാന്നാട്ടോ പറയുന്നത്. പക്ഷേ ഇത് ആൻറ്റിയുടെ തീരുമാനമല്ലേ, അങ്കിൾ അവളോട് പോണ്ടെന്നല്ലേ പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇവിടെ അങ്കിള് പറയുന്നതല്ല കാര്യം, അതുപോലെ തന്നെ ഞാൻ പറയുന്നതാണെന്ന് പറയും കേട്ടോ. അപ്പോൾ ഡോക്ടർ അങ്ങനെയല്ലല്ലോ പറഞ്ഞിട്ടുള്ളതെന്ന് പറയുമ്പോൾ ഡോക്ടർ ആശുപത്രിയിലെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി, ഇവിടുത്തെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോളാം എന്ന് പറയും കേട്ടോ. അത് കഴിഞ്ഞ് ചാടി തുള്ളി അങ്ങ് അകത്തേക്ക് പോകും കേട്ടോ. അപ്പോൾ മനു ആണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇവിടെ എന്തായാലും യുദ്ധം തുടങ്ങി കഴിഞ്ഞു എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും പിന്നെ അതിൻ്റെ ഇടയിൽ ബബിതയും കൃഷ്ണമോളൊക്കെ യാത്രയൊക്കെ പറഞ്ഞ് മനുവിനോട് പോവാന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാട്ടോ പോകുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് രോഹിത്തിനെയാണ് കാണിക്കുന്നത്. രോഹിത്താണെങ്കിലും വൈജയന്തി ഇങ്ങനെ അകത്തേക്ക് കയറി ചെല്ലാൻ കാത്തു നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, അച്ഛൻ ഇങ്ങനെ അപ്സ്റ്റെയറിലേക്ക് വന്നതോടുകൂടി എൻ്റെ പ്രൈവസി പോയല്ലോ എന്ന് പറയും. അത് അച്ഛൻ നിൻ്റെ റൂമിലൊന്നുമല്ലല്ലോ താമസാക്കിയത്, അച്ഛൻ ഗസ്റ്റ് റൂമിലല്ലേ എന്ന് പറയും കേട്ടോ. എന്നാലും ഇനിയിപ്പോൾ അച്ഛൻ്റെ മുന്നിലൂടെ വേണ്ട എനിക്ക് വരാനും പോകാനൊക്കെ, എൻ്റെ പ്രൈവസി പോയി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോഴേക്കും മനു അങ്ങോട്ട് കയറി വരുന്നുണ്ടായിരുന്നു. മനുവിനെ കാണുമ്പോൾ രോഹിത് അങ്ങ് മിണ്ടാതെ നിൽക്കും കേട്ടോ. മനുവിന് എന്തോ ഒരു ചെറിയ പേടിയുള്ള പോലെ തോന്നുന്നുണ്ട് രോഹിത്തിന്. മനു ആണെങ്കിലും തറപ്പിച്ചൊരു നോട്ടം രോഹിത്തിനെ നോക്കുന്നുണ്ട്. അപ്പം നീ പോയില്ലേ എന്ന് വൈജയന്തി മനുവിനോട് ചോദിക്കുമ്പോൾ, ഞാൻ എൻ്റെ കാറിൻ്റെ കീ ഇവിടെ വെച്ച് മുത്തശ്ശിയുടെ റൂമിൽ വെച്ച് മറന്നു, അതെടുക്കാൻ വന്നതെന്ന് പറയും. അതിൻ്റെ ഇടയിൽ അലീനയോട് എങ്ങനെ ആ കീ എടുത്ത് താന്ന് പറയുന്നുണ്ട് കേട്ടോ.
മനു രോഹിത്തിനെ തറപ്പിച്ചിട്ട് നോട്ടം നോക്കുമ്പോൾ തന്നെ രോഹിത് ഒന്നും മിണ്ടാതെ മേലേക്ക് കയറി പോകുന്നുണ്ടായിരുന്നു കേട്ടോ. വൈജയന്തി ആണെങ്കിൽ വീണ്ടും അലീനയുടെ കാര്യം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അലീനേനെ ഇനിയിപ്പോൾ അവിടെ നിർത്താൻ പറ്റില്ല, അതന്നെയാണ് കേട്ടോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് കേട്ടുകൊണ്ടാണ് അലീന മനുവിൻ്റെ കാറിൻ്റെ കീയും കൊണ്ട് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ അലീനയും പറയുന്നുണ്ടായിരുന്നു, ഞാൻ എപ്പോഴേ പോകാൻ റെഡി ആയിട്ട് നിന്നതാണ് മാഡം കാരണം എന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്നിങ്ങനെ വൈജയന്തി ഒന്നും അറിയാത്ത പോലെ ചോദിക്കുകയാണ്. അപ്പോൾ അലീന പറയുന്നുണ്ടായിരുന്നു, ഞാൻ വന്ന നാളെ തൊട്ട് കേൾക്കുന്നതാണ്, എന്നെ ഇഷ്ടമല്ല ഇവിടുന്ന് വേവ ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് എന്നോട് പറയുന്നത് എന്നിങ്ങനെ പറയും കേട്ടോ. മനു പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ നീ അങ്കിള് പറയുന്നതാണ് കേൾക്കേണ്ടത്, ഇപ്പോൾ അങ്കിള് ഒരു രോഗിയാണല്ലോ, അതുകൊണ്ട് അങ്കിളിൻ്റെ വാക്കിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ മനു അലീനയോട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വൈജയന്തിക്കാണെങ്കിൽ അത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ വൈജയന്തി അലീനയോട് പോകണം തന്നെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ അലീന പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ശമ്പളം തരുന്നത് സാറാണ്, അതുകൊണ്ട് ശമ്പളം തരുന്ന ആൾ പറയുന്നത് അനുസരിക്കുകയാണ് അതിൻ്റെ ശരി എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നിൻ്റെ ശമ്പളം ഞാൻ നാളത്തോടുകൂടി നിർത്തി തരാം എന്നൊക്കെ ഇങ്ങനെ വൈജയന്തി അലീനയോട് പറയുകയാണ് കേട്ടോ.
മനുവിനാണെങ്കിലും വൈജയന്തി പറയുന്നൊന്നും ഇഷ്ടപ്പെടുന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ വൈജയന്തിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ആൻറ്റിക്ക് എന്താ അങ്കിൾ പറയുന്നതിനെ അനുസരിച്ചൊന്ന് ഇണങ്ങി കുറച്ച് ദിവസം നിന്ന് കൊടുത്താൽ എന്താ ഇപ്പോൾ പ്രശ്നം എന്ന് ചോദിക്കൂ കേട്ടോ. ഇനിയിപ്പോൾ ആൻറ്റി ഇവിടെ എന്തൊക്കെ പ്രശ്നം ഉണ്ടാക്കിയാലും അങ്കിളൊരു രോഗിയായതുകൊണ്ട് ഗ്രൗണ്ട് സപ്പോർട്ട് ഇങ്ങനെ അങ്കിളിന് തന്നെ ആയിരിക്കും എന്നും പറയുന്നുണ്ട്. വൈജയന്തിക്കാണെങ്കിലും അത് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് മനുവിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എൻ്റെ വീട്ടിൽ നിന്നിട്ടാണ് എനിക്കെതിരെ സംസാരിക്കുന്നതെന്ന്. അപ്പോൾ ആൻറ്റി ആ പറഞ്ഞത് എന്തിനാ, എന്നെ ഇവിടുന്ന് ഗെറ്റ് ഔട്ട് അടിക്കുമോ? അങ്ങനെ ഗെറ്റ് ഔട്ട് അടിച്ചാലും ഞാൻ കുറച്ചുകൂടെ അകത്തേക്ക് ഇങ്ങനെ കയറി നിൽക്കാനേ ശ്രമിക്കുകയുള്ളൂ, അതുകൊണ്ട് അമ്മ അതിരി ഡയലോഗൊന്നും എൻ്റെ അടുത്ത് വേണ്ടാന്ന് പറയും കേട്ടോ.
പിന്നീട് അലീനയോട് പറയുന്നുണ്ടായിരുന്നു, നീ ഇപ്പം എന്തായാലും ഇങ്ങനെ അങ്കിൾ പറയുന്നത് അലീനയെ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അലീന മുകളിലേക്ക് പോകുമ്പോൾ വൈജയന്തി ആണെങ്കിലും ചാടി തുള്ളി ഇങ്ങനെ ഗംഗാധരനോട് പറയുന്നുണ്ടായിരുന്നു, ഇത് ഞാനിവിടെ പൊറപ്പിച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞ് ദേഷ്യത്തിൽ അങ്ങ് മുകളിലേക്ക് കയറി പോകുന്നതും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രൊമോയിൽ കാണിച്ച്. റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.